Thiruvananthapuram കോർപ്പറേഷനിലെ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷിൻറെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടാൻ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസിലെ ജീവനക്കാരും ഇടപെട്ടു എന്നതിന്റെ തെളിവുകളാണിപ്പോൾ പുറത്തുവരുന്നത്. വൈഷ്ണ സുരേഷിനെതിരായ പരാതിയിൽ അന്വേഷണ ചുമതല ഇല്ലാത്ത മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാരാണ് ഇതിൽ നേരിട്ട് ഇടപെട്ടത്. ഈ ജീവനക്കാർ വൈഷ്ണ ഹാജരാക്കിയ രേഖകളുള്ള വീടുകളിലെത്തി അവിടെ താമസിക്കുന്ന ആളുകളിൽ നിന്ന് സത്യവാങ്മൂലം എഴുതി വാങ്ങിയതായാണ് മനോരമ ചാനൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള 18/564 എന്ന വീട്ടു നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമായിരുന്നു CPM branch അംഗം ധനേഷ് കുമാറിന്റെ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്ലാർക്ക് GM Karthikan നടത്തിയ അന്വേഷണത്തിൽ 18/564 എന്ന നമ്പറുള്ള വീട്ടിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. സൂപ്രണ്ട് R Prathap ചന്ദ്രൻ നടത്തിയ ഹിയറിംഗിൽ വൈഷ്ണ സുരേഷ് നൽകിയ രേഖകൾ പരിശോധിക്കാതെ കാർത്തികയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വൈഷ്ണയുടെ വോട്ട് ഒഴിവാക്കാം എന്ന് ശുപാർശ ചെയ്തു. അതിന് പിന്നാലെ ഇലക്ട്രൽ ഓഫീസർ കൂടിയായ അഡീഷണൽ സെക്രട്ടറി V Sajikumar വൈഷ്ണയുടെ പേര് ഒഴിവാക്കുകയും ചെയ്തു. കോർപ്പറേഷനിലെ പ്രോജക്ട് സെല്ലിലെ ക്ലാർക്ക് ഉൾപ്പെടെയുള്ള മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാർ ഇതേ സമയത്ത് അന്വേഷണം നടത്തിയിരുന്നു. വൈഷ്ണ താമസിക്കുന്ന വീട്ടിലെത്തി വീട്ടുകാരിൽ നിന്ന് തങ്ങളാണ് ഇവിടെ താമസിക്കുന്നതെന്നും 2 വർഷമായി വേറെ ആരും ഇവിടെ ഇല്ലെന്നും അവർ സത്യവാങ്മൂലം എഴുതി വാങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം വൈഷ്ണയുടെ പേര് ഒഴിവാക്കാനുള്ള അന്വേഷണത്തിൽ ക്ലാർക്ക് GM കാർത്തികയും ഹിയറിംഗ് നടത്തിയ സൂപ്രണ്ട് പ്രതാപചന്ദ്രനും മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ എന്നാണ് കോർപ്പറേഷൻ ഇലക്ഷൻ സെൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരിക്കുന്നത്. വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിന് പിന്നിൽ CPMന്റെ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. വൈഷ്ണയുടെ പേര് വെട്ടാൻ ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയത് മേയർ ആര്യ രാജേന്ദ്രനാണെന്ന് K മുരളീധരനും പറഞ്ഞിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും മുരളീധരൻ പറഞ്ഞു. എന്നാൽ ആരോപണത്തിൽ പ്രതികരിക്കാതെ വിവാദം അവസാനിപ്പിക്കാനാണ് CPM ലക്ഷ്യമിടുന്നത്. വൈഷ്ണയുടെ പേര് വെട്ടിയതിൽ കോർപ്പറേഷൻ ജീവനക്കാരുടെ പങ്ക് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചതോടെയാണ് CPMനെ കടന്നാക്രമിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും മേയർ ആര്യ രാജേന്ദ്രനെ ആക്രമിച്ചുകൊണ്ട് K മുരളീധരനും രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും കുറ്റക്കാരായ എല്ലാ ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. 13-ാം തീയതി കോർപ്പറേഷനിൽ നേരിട്ടെത്തിയാണ് ആര്യ ഇടപെട്ടതെന്നും മുരളീധരൻ പറയുന്നു. ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചതിൽ സന്തോഷമുണ്ടെന്നും വോട്ട് വെട്ടാൻ ഇടപെട്ടത് ആരെന്ന് തന്റെ പാർട്ടി പറയുമെന്നും മുരളീധരന്റെ ആരോപണം ശരിവെച്ചുകൊണ്ട് വൈഷ്ണ സുരേഷും പ്രതികരിച്ചിരുന്നു. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ പുനഃസ്ഥാപിച്ചത് CPMന് തിരിച്ചടിയായെങ്കിലും ഇതേപ്പറ്റിയോ K മുരളീധരന്റെ ആരോപണത്തെപ്പറ്റിയോ CPM ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വിവാദം ആളിക്കത്തിച്ചാൽ അത് പാർട്ടിക്ക് ഗുണകരമാവില്ല എന്നാണ് CPM കണക്കുകൂട്ടുന്നത്.